ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഹെന്ന കിറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു കോൺ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോട് ചോദിക്കുന്ന കസ്റ്റമേഴ്സിന് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെന്ന പേസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചും കോൺ റോളിങ്ങും ഫില്ലിങ്ങും സീലിങ്ങിനെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതൊന്ന് പോയി കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ കുഞ്ഞു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തിട്ട് നിങ്ങളതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അതുപോലത്തെ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വാങ്ങിയിട്ടുള്ളത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ് കേട്ടോ. നമുക്കിതിലേക്ക് വെറും 4 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിൽ രണ്ടെണ്ണം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ, പഞ്ചസാരയും വെള്ളവും. പിന്നെ നമുക്ക് ഈ ഹെന്ന പൗഡറും എസെൻഷ്യൽ ഓയിലും മാത്രമാണ് കേട്ടോ നമുക്ക് വാങ്ങിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഞാനിവിടെ രാജസ്ഥാനി ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. 100 ഗ്രാം രാജസ്ഥാനി ഹെന്ന പൗഡറാണ് കേട്ടോ. ഇത് ട്രിപ്പിൾ സിഫ്റ്റഡ് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചിട്ട് തന്നെ വാങ്ങിക്കണം, അതാണ് ക്വാളിറ്റി ഹെന്ന പൗഡർ. പിന്നെ അതുപോലെ തന്നെ body art quality henna powder തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ അതും ആണോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ഹെന്ന പൗഡർ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ 100 ഗ്രാം ഹെന്ന പൗഡർ ഇതേപോലെ ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഹെന്ന പൗഡറിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 3 ടൈപ്പിലുള്ള എസെൻഷ്യൽ ഓയിൽസ് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒന്ന് യൂക്കാലിപ്സ്, ലാവൻഡർ, ടീ ട്രീ. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് യൂക്കാലിപ്സിൻ്റെ എസെൻഷ്യൽ ഓയിലാണ്. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു 220 ml വാട്ടറാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നമ്മൾ 240 ml വരെ വെള്ളം ചേർത്ത് കൊടുക്കണം. പക്ഷെ നമ്മളിപ്പോൾ 220 ml വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൽ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണ പ്രോസസ്സിന് പറയുന്ന പേരാണ് ഡ്രൈ റിലീസ് എന്ന്. അപ്പോൾ ഇങ്ങനെ ഡ്രൈ റിലീസിന് വെക്കുമ്പോൾ നമ്മളൊരു 8 മണിക്കൂർ വരെയൊക്കെ വെച്ചാൽ മതിയാവും. അല്ലാണ്ട് നമ്മൾ തണുവുള്ള ടൈമിലാണ് ഡ്രൈ റിലീസിന് വേണ്ടി വെക്കണമെങ്കിൽ നമ്മളൊരു 8 മുതൽ 12 മണിക്കൂർ വരെ വെക്കണം. അപ്പോൾ ഡ്രൈ റിലീസിന് വെക്കുമ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് എയർ ടൈറ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ. അപ്പോൾ ഒരു ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാവും നല്ലത്. എന്നിട്ട് ഒരു 8 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് തന്നെ ഡ്രൈ റിലീസ് നടന്നിട്ടുള്ളതിൻ്റെ തെളിവാണ് കേട്ടോ. നമ്മുടെ ഹെന്ന പേസ്റ്റിൻ്റെ കളർ മാറിയത് കണ്ടില്ലേ. ഇപ്പോൾ നമ്മളൊരു ഹെന്ന പേസ്റ്റിൻ്റെ മുകളിലൊരു ഓറഞ്ച് ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമ്മളതൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ മാറ്റുന്ന സമയത്ത് അടിയിൽ ഗ്രീൻ കളറായിട്ടും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ നമ്മളൊരു ഹെന്ന പേസ്റ്റ് നന്നായിട്ട് തന്നെ ഡ്രൈ റിലീസ് നടന്നിട്ടുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേട്ടോ അത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല ലെൻസൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കുറച്ചധികം നേരം തന്നെ നമ്മൾ ഇത് മിക്സ് ആക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അതുപോലെ ഒരു ബീറ്റർ ഉണ്ടെങ്കിൽ നമ്മുടെ പണി എളുപ്പമായി കിട്ടും.
ഇപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ഹെന്ന പേസ്റ്റത്തെ ലംസൊക്കെ ഉടഞ്ഞിട്ട് നല്ല ഫൈൻ പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു സ്പാച്ചിൽ നല്ല അമർത്തിയിട്ട് ഇങ്ങനെ വലിക്കണ സമയത്ത് ഒരു 4 ഇഞ്ച് ലെങ്ത്തിൽ പൊങ്ങി വരണം. അപ്പോൾ അതാണ് ഒരു നല്ല കൺസിസ്റ്റൻസി ആയിട്ടുള്ള പേസ്റ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് നല്ല കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയെടുക്കാനാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഒരു പൈപ്പിംഗ് ബാഗ് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഹെന്ന പേസ്റ്റ് ഫുള്ളായിട്ട് തന്നെ ഈ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നമ്മളൊരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് കോൺ റോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഞാനൊരു കോൺ റോൾ ചെയ്യാൻ എടുത്തിട്ടുള്ളത് സെല്ലോഫി ഷീറ്റാണ് കേട്ടോ. 8 by 5 ഇഞ്ചിലുള്ള ആ ഒരു അളവിലാണ് കേട്ടോ ഞാനൊരു സെല്ലോഫി ഷീറ്റ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ നീളത്തിൻ്റെ മൂന്നിലൊരു ഭാഗത്തു നിന്നാണ് നമ്മൾ റോൾ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നത് പോലെ തന്നെ വലത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒപ്പം നമ്മൾ ഇടത് കൈ വെച്ചിട്ട് ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ നമ്മളീ ഒരു കോൺ ഇപ്പം തന്നെ നല്ല ടൈറ്റ് ചെയ്തിട്ടൊന്ന് റോൾ ചെയ്യണ്ട കേട്ടോ. നമ്മൾ ഈ ഒരു കോണിന് ചെറിയൊരു ഹോൾ ഇട്ടിട്ടാണ് റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ബോൾ പിന്ന് അതിൻ്റെ ടിപ്പിലൊന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളിത് റോൾ ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ വലത് കൈയിൻ്റെ തള്ളവിരലുകൊണ്ട് അതിൻ്റെ ഉള്ളത്തെ ഫസ്റ്റ് ലെയർ മുകളിലേക്കൊന്ന് വലിക്കുമ്പോൾ നമ്മുടെ ടിപ്പൊന്ന് ടൈറ്റ് ആവാനും നല്ല തിന്നായി കിട്ടാനും സഹായിക്കും. എന്നിട്ട് അതിന് ശേഷം ഈ സെല്ലോ ഷീറ്റിൻ്റെ ലാസ്റ്റ് പോർഷൻ്റെ ഒരു ചെറിയ കഷ്ണം സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് അതൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കോൺ ഇവിടെ റെഡിയായി. അപ്പോൾ അതാ നമ്മുടെ കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോൺ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കുഞ്ഞു ഡിസൈൻസ് വേണമെങ്കിലും ഇതായിട്ട് വരയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു 100 ഗ്രാം ഹെന്ന പൗഡർ വെച്ചിട്ട് തന്നെ 30 ഗ്രാം വരുന്ന ഒരു 12-13 കോൺസ് വരെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ചെറിയ കോൺസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 100 ഗ്രാം പൗഡർ കൊണ്ട് ഒരു 15-16 കോൺസ് വരെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കോണിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 20 മുതൽ 25 വരെ നിൽക്കും. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പിടിക്കാനൊന്നും കൂടി എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിലാണ് കേട്ടോ ഈ കോണുകളെല്ലാം തന്നെ റോൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കോൺ റോൾ ചെയ്യൽ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഹെന്ന പേസ്റ്റ് എങ്ങനെയാണ് കോണിലേക്ക് ഫില്ല് ചെയ്യണമെന്ന് നോക്കാം. ഇനി ഈ ഒരു പൈപ്പിംഗ് ബാഗിൽ നിന്നാണ് നമ്മൾ കോണിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ അടിഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള കോണിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കോൺ ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി വെക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഫില്ല് ചെയ്യണ കോൺസ് വെക്കാൻ വേണ്ടിയിട്ടൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഓരോ കോൺസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ഹെന്ന പേസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഒരു 15-16ഓളം കോൺസ് ഉണ്ടാവും. അതൊക്കെ ഇപ്പോൾ നമ്മളിവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു കോണിൻ്റെ സീലിംഗ് ആണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു കോൺ സീൽ ചെയ്തെടുക്കണമെന്ന് നോക്കാം.
ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സെല്ലോഫിൻ ഷീറ്റ് ക്ലോസ് ചെയ്ത് പോണ ഭാഗത്തായിട്ട് ചെരിച്ചിട്ടൊരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ഒരു കോണ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തുകൊണ്ട് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഈ രണ്ട് രീതിയിലും സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോണ് കംപ്ലീറ്റ് ആയിട്ടും ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു ഹെന്ന കോൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ ഹെന്ന പേസ്റ്റ് ഫുള്ളായിട്ട് നമ്മളൊരു കോണിൻ്റെ ടിപ്പിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ ഒരു ഹെന്ന പേസ്റ്റ് ടിപ്പിലേക്ക് വരുന്നതോടുകൂടി തന്നെ നമ്മളൊരു കോണിൻ്റെ ഉള്ളിലത്തെ എയറൊക്കെ പോയിട്ട് നമ്മുടെ കോണ് നന്നായിട്ട് തന്നെ ഫില്ലായി കിട്ടും. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു ചെറിയ കഷ്ണം സെല്ലോ ടാപ്പ് എടുത്തിട്ട് അതിൻ്റെ ടിപ്പ് ഒന്ന് ക്ലോസ് ചെയ്യണം. നമ്മളീ ഒരു കോണ് സീൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോണിൻ്റെ ടിപ്പ് കൂടെ ഹെന്ന പേസ്റ്റ് പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കോണിൻ്റെ ടിപ്പ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ഒരു കോണിൻ്റെ മുകൾ വശത്ത് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം താഴത്തേക്ക് രണ്ട് വട്ടം മടക്കിയിട്ട് നമ്മളൊരു സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കോണിൻ്റെ രണ്ട് സൈഡും ഒന്ന് മുകളിലേക്ക് മടക്കിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവും. അതിനുശേഷം നമ്മൾ പൊട്ടിച്ചിട്ടുള്ള സെല്ലോ ടാപ്പുകൾ ക്ലോസ് ചെയ്തിട്ടും ഒരു കഷ്ണം സെല്ലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നമ്മളൊരു കോൺ ഒട്ടും തന്നെ ലീക്കാവാണ്ടിരിക്കാൻ നമ്മളൊരു കോണിൻ്റെ ചുറ്റിലും ഒരു കഷ്ണം സെല്ലോ ടാപ്പ് കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളൊരു കോണ് ഫ്രീസറിൽ വെച്ചിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സെല്ലോ ടാപ്പിൻ്റെ ഒക്കെ ഒട്ടിപ്പ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കോൺ ഒന്നും കൂടി സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ കോൺ റൗണ്ട് ചെയ്തിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളൊരു കോണിൻ്റെ സൈഡിലും കൂടി സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു സെല്ലോ ഷീറ്റിൻ്റെ ലാസ്റ്റ് പോർഷൻ ഒന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സൈഡിൽ സെല്ലോ ടേപ്പ് വെച്ചിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഒരു കോൺ സീൽ ചെയ്തിട്ടുള്ളത്. ഇതല്ലാണ്ട് മൂന്ന് ടൈപ്പിലും കൂടി നമുക്ക് കോൺ സീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ഇൻഷാല്ലാ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ ഒരു കോൺ സീൽ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ള കോൺസും കൂടി ഇതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് സീൽ ചെയ്തെടുക്കാം. അങ്ങനെ അതാ നമ്മളിവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ കോൺസും സീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു കോണിന് സ്റ്റിക്കർ ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോണിൻ്റെ പേരെന്ന് പറയുന്നത് Halal Organic Henna Cone എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു Halal Organic Henna Cone ഇടാനുള്ള കാരണം നമ്മുടെ ഒരു കോണ് പൂർണ്ണമായിട്ടും ഹലാലായ കോണാണ്. അതായത് നമുക്ക് നിസ്കരിക്കാനോ അങ്ങനെ യാതൊരു പ്രശ്നമില്ലാത്തൊരു കോണാണ് കേട്ടോ. നമുക്ക് വെള്ളം ചേരും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഹലാലായ കോണാണ്. അതുകൊണ്ടാണ് ഞാനൊരു കോണ് Halal Organic Henna Cone എന്ന് ഇടാനുള്ള കാരണം. പിന്നെ നമ്മുടെ ഒരു കോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എത്ര ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ ഒരുപോലെ യൂസ് ചെയ്യാം. അതായത് ഈ ഒരു കോണ് കളറ് കൂട്ടാനോ അല്ലെങ്കിൽ കേടുവരാണ്ടിരിക്കാനോ യാതൊരുവിധ കെമിക്കൽസും നമ്മൾ ഇതിൽ യൂസ് ചെയ്യണില്ല. അതുകൊണ്ടാണ് ഈ ഒരു കോണ് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ഈ ഒരു കോണ് 4 ദിവസത്തിൽ കൂടുതലിരിക്കില്ല. പിന്നെ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു 7 ദിവസം വരെയൊക്കെ ഇരിക്കും. നമുക്ക് ഈ ഒരു കോണ് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ 4 മാസം വരെ കേടുവരാതെ തന്നെ ഇരിക്കും. നമ്മൾ ഇടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നായിട്ട് പുറത്തെടുത്ത് വെച്ചാൽ മതി.
പിന്നെ ചിലവർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, നമ്മളൊരു കോണ് ഫ്രീസറിൽ സൂക്ഷിക്കണോണ്ട് തന്നെ കട്ടായിട്ടല്ലേ ഇരിക്കണ്ടാവുക. അപ്പോൾ പിന്നെ നമ്മളിത് ഇടാനിരിക്കുന്ന സമയത്ത് ഈ ഒരു കോണിൻ്റെ കൺസിസ്റ്റൻസി ചേഞ്ച് ഉണ്ടാവുമെന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു കോണിന് യാതൊരുവിധ ചേഞ്ചും വരില്ല. നമ്മൾ ഏത് കൺസിസ്റ്റൻസിയിലാണോ നമ്മളൊരു കോണ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു രീതിയിലേക്ക് തന്നെ അരമണിക്കൂർ മുന്നേ നമ്മൾ പുറത്തെടുത്ത് വെക്കുകയാണെങ്കിൽ ആയിക്കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു കോണ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാൻ പറ്റും. അപ്പോൾ ആർക്കും നമ്മുടെ ഒരു കോണിന് ചേഞ്ച് വരുമെന്നുള്ളൊരു ഡൗട്ടൊന്നും വേണ്ട. അപ്പോൾ അതാ ഈ ഒരു സ്റ്റിക്കറാണ് കേട്ടോ നമ്മളൊരു കോണിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റിക്കറിൽ തന്നെ നമ്മുടെ ഒരു കോണ് ഫ്രീസറിൽ വെക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്നാ കോണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മുടെ ഒരു കോണിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിൽ ബോഡി ആർട്ട് ക്വാളിറ്റി ഹെന്ന പൗഡറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോൺ യൂസ് ചെയ്യുമ്പോൾ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എത്ര ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിലും ഈ ഒരു കോൺ യൂസ് ചെയ്യാം. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ മൈലാഞ്ചി ഇടാനൊക്കെ. പക്ഷെ നമ്മുടെ നിസ്കാരം ശരിയാവില്ല അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നെല്ലാവരും മൈലാഞ്ചിടലൊക്കെ നിർത്തി വെച്ചേക്കാണ്. പക്ഷേ ഇനി നമുക്ക് യാതൊരു പേടിയും കൂടാണ്ട് മൈലാഞ്ചിയൊക്കെ ഇടാം. കാരണം നമ്മൾ ഈ ഒരു കോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരം ശരിയാവാതിരിക്കുക അല്ലെങ്കിൽ ഒന്നു പിടിക്കാണ്ടിരിക്കുക അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഈ ഒരു കോൺ യൂസ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കോണ് ഫില്ല് ചെയ്യും സീൽ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ കോണ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി മെമ്പേഴ്സിനും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് അവരോട് കൂടി നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.